Malappuram ത്ത് റോഡിലെ കുഴിയിൽ ചാടിയ ബൈക്കിൽ നിന്നും തെറിച്ചു വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. മമ്പുറം വെട്ടത്ത് ബസാർ ആലുങ്ങൽ ആയിഷയാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒൻപതരയോടെ കൊണ്ടോട്ടി കോടങ്ങാട് വെച്ചാണ് അപകടമുണ്ടായത്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, കഴിഞ്ഞ ദിവസമുണ്ടായ അപകടമാണിപ്പോൾ അവർ മരിച്ചു എന്നുള്ള വാർത്ത. ഈ റോഡിലെ കുഴി പരാതിപ്പെട്ടിട്ടും പരിഹരിക്കാത്ത കുഴിയായിരുന്നു.
തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്ന മേഖലയാണിതെന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സ്മൃതി, കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. Malappuram മമ്പുറം വെട്ടത്ത് ബസാർ സ്വദേശിയായിട്ടുള്ള അൻപത്തിമൂന്ന് വയസ്സുള്ള ആയിഷ എന്ന് പറയുന്ന സ്ത്രീ ആ തൻ്റെ ബന്ധുവിൻ്റെ കൂടെ മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ള സഹോദരനെ സന്ദർശിക്കുന്നതിന് വേണ്ടി പോയതായിരുന്നു. ആശുപത്രിയിലെത്തി സന്ദർശനം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്താണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. കൊണ്ടോട്ടി malappuram ഭാഗത്തെ കോടങ്ങാട് എന്ന് പറയുന്ന മേഖലയിൽ വെച്ചാണ് അപകടമുണ്ടാകുന്നത്. ആ ഒരു ഭാഗത്തെ ഖട്ടറിൽ കുഴിയിൽ ഈ ബൈക്ക് വീ വീണതിനെ തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന ബൈക്കിലുണ്ടായിരുന്ന ആയിഷ മറ്റൊരു ഭാഗത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായ ആയിഷയ്ക്ക് പരിക്കേറ്റിരുന്നു. ഉടനെ തന്നെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് മരണം സംഭവിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയ ഘട്ടത്തിൽ ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ ഗുരുതരമായ രീതിയിൽ ക്ഷതമേറ്റിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഡോക്ടേഴ്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഇന്ന് ഖബറടക്കം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കുമെന്നുള്ളതാണ് അറിയിക്കുന്നത്.
ശരി.
ഒരു ഭാഗത്തെ ഈ റോഡിലെ കോടങ്ങാട് ഭാഗത്തെ കുഴിയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി പരാതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരും ചൂണ്ടിക്കാണിക്കുന്നത്. സ്മൃതി.